Brock Lesnar, John Cena ഇവരെ വെച്ച് ഡബ്ല്യു ഡബ്ല്യു ഫസ്റ്റ് ചെയ്ത പ്ലാൻ എന്തായിരുന്നു എന്ന് പറയാം. അതായത് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്ത് ജോൺ സീനയെ അറ്റാക്ക് ചെയ്തു. ശരിക്കും ആ പ്ലാൻ അല്ലായിരുന്നു. അതുപോലെ അമേരിക്കൻ ഫാൻസിനും ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ ഒരു എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്നും പറയാം. അതുപോലെ ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ വന്ന എൽ ഗ്രാൻഡ് അമേരിക്കാനോ, അതായത് മൂന്ന് എൽ ഗ്രാൻഡ് അമേരിക്കാനോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആരൊക്കെയാണ് എന്നുള്ളതും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ റെസൽമേനിയ ഡബ്ല്യു ഡബ്ല്യു സൗദിയിൽ നടത്താൻ പോവാണ്. അതിപ്പോൾ നൂറ് ശതമാനം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൂടാതെ മറ്റു പല ന്യൂസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് റോമൻ റെയിൻസിനെ പറ്റി പറയാം. അതായത് റോമൻ റെയിൻസിനെ ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ ടീം സെത്ത് റോളിൻസ് അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതായത് റോമൻ സി എം പങ്ക് ഇവരെ രണ്ടുപേരെയും. അപ്പോൾ ഇത് കണ്ട സമയത്ത് ഫാൻസ് വിചാരിച്ചത് റോമൻ റെയിൻസിനെ ഇങ്ങനെ അറ്റാക്ക് ചെയ്ത കാരണം റോമൻ റെയിൻസ് ഇനി കുറെ നാളത്തേക്ക് വരില്ല എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, റോമൻ റെയിൻസിന്റെ റിട്ടേൺ പ്ലാനും ഡബ്ല്യു ഡബ്ല്യു ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നടക്കുന്ന മൺഡേ നൈറ്റ് റോ എപ്പിസോഡിൽ റോമൻ റെയിൻസിന്റെ സെഗ്മെന്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ക്ലാഷ് ഇൻ പാരീസിലും റോമൻ റെയിൻസിന് മാച്ച് ഉണ്ടാകും. അതായത് ആ ഒരു ടാഗ് ടീം മാച്ച്. പിന്നീടായിരിക്കും റോമൻ റെയിൻസ് ഡബ്ല്യു ഡബ്ല്യു വിട്ട് മൂവി ഷൂട്ടിനും മറ്റു കാര്യങ്ങൾക്കൊക്കെയായി പോയി റെസൽമേനിയ സീസണിലൊക്കെ തിരിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ ക്ലാഷ് ഇൻ പാരീസിൽ ഉറപ്പായിട്ട് റോമൻ റെയിൻസിന് മാച്ച് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നടക്കുന്ന റോ എപ്പിസോഡിൽ കൊണ്ടുവരുന്നത്. അടുത്തത് നമ്മുടെ മുൻ വേൾഡ് ചാമ്പ്യൻ ഗന്തറിന്റെ മൂക്കിൽ ഒരു ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡബ്ല്യു ഡബ്ല്യു തന്നെ റോ എപ്പിസോഡിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗന്തറിന് സർജറി വേണ്ടി വരും എന്നൊക്കെ. അപ്പോൾ സി എം പങ്കുമായിട്ട് നടന്ന മാച്ചിലാണ് ഈ ഒരു ഇഞ്ചുറി സംഭവിച്ചത് എന്നാണ് ഡബ്ല്യു ഡബ്ല്യു പറയുന്നത്. എന്നാൽ ശരിക്കും നമ്മൾക്കറിയാൻ സാധിച്ചത് ഈ മാച്ച് നടക്കുന്നതിനേക്കാൾ മുൻപൊക്കെ ഗന്തറിന്റെ മൂക്കിന് പരിക്കുണ്ടായതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു പരിക്ക് സി എം പങ്ക് തട്ടിയിട്ടതുകൊണ്ട്, അതായത് കമന്ററി ടേബിളിന്റെ മുകളിൽ തട്ടിയിട്ട കാരണം വന്നതാണ് എന്ന ടൈപ്പിലാണ് സ്റ്റോറി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ സി എം പങ്ക് കാരണം ഗന്തർ ഇഞ്ചുറി ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഗന്തറിനെ കുറച്ച് നാളത്തേക്ക് ഡബ്ല്യു ഡബ്ല്യുയിൽ കൊണ്ടുവരില്ല. അപ്പോൾ ശരിക്കും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ആ മാച്ചിൽ വെച്ചിട്ടല്ല എന്ന് മാത്രം. ആ മാച്ചിനേക്കാൾ മുൻപ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അടുത്ത ന്യൂസ് വിൻസ് മിക്മാൻ വേറെ ലെവലായി പുഷ് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന അസ്റ്റ്യൻ തിയറി എന്ന റെസ്ലറെ പറ്റിയാണ്. അതായത് അസ്റ്റ്യൻ തിയറിയെ ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ ആക്റ്റീവ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാൻ സാധിക്കുന്നത് അസ്റ്റ്യൻ തിയറിയെ റിലീസ് ചെയ്ത് വിട്ടേക്കാം എന്നാണ്. അതേസമയം ഇതൊരു പ്ലാനാണ് എന്നും പറയുന്നുണ്ട്. അതായത് അസ്റ്റ്യൻ തിയറിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ആക്റ്റീവ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും മാറ്റി അസ്റ്റിൻ തിയറി ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകുന്നത് പോലെ കാണിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനൊക്കെ ആണെങ്കിൽ അസ്റ്റിൻ തിയറിക്ക് നല്ല പുഷ് കൊടുക്കേണ്ടി വരും. പക്ഷെ എനിക്കത് തോന്നുന്നില്ല. നല്ല കഴിവുള്ള മൈസ്കില്ലുള്ള ഒരു റെസ്ലറാണ്. പക്ഷെ വിൻസ് മക്മാൻ പോയോട് കൂടി അസ്റ്റിൻ തിയറിയെ വെറും വേസ്റ്റാക്കി വിട്ടേക്കാണ്. അസ്റ്റിൻ തിയറിയെ ഏത് നിമിഷം റിലീസ് ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു റൂമർ നിൽക്കുന്നുണ്ട് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നേക്കാമെന്ന്. ഇപ്പോഴാണെങ്കിൽ ഗ്രേസൺ വാലറി ന്യൂ ഡേ ടീമുമായിട്ട് ഒന്നിക്കാൻ പോകുന്നത് പോലെയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അസ്റ്റിൻ തിയറിയെ പിന്നെ ഇത്രയും നാൾ ടി വിയിൽ കാണിച്ചില്ലേ എന്ന് ചോദിച്ചാൽ മെയിൻ ഇവന്റിലെ ഒന്ന് രണ്ട് മാച്ചൊക്കെ കിട്ടാറുണ്ട്, അതല്ലാതെ വേറൊന്നും ഇല്ല. ഇതുപോലെ പ്ലാൻ ചെയ്യുന്ന മറ്റൊരു റെസ്ലറാണ് നമ്മുടെ കെരിയൻ ക്രോസ്. കെരിയൻ ക്രോസ് സാമി സൈൻ്റെ കൂടെ സമ്മർ സ്ലാമിൽ വിൻ ചെയ്യും എന്നാണ് വിചാരിച്ചത്. എന്നിട്ട് കെരിയൻ ക്രോസ് വേറെ ലെവലായി പോകുമെന്ന്. പക്ഷെ ആ മാച്ചിൽ കെരിയൻ ക്രോസ് തോറ്റു. അതുപോലെ കെരിയൻ ക്രോസ് ഡബ്ല്യു ഡബ്ല്യുമായിട്ടുള്ള കോൺട്രാക്ട് ഈ ഒരാഴ്ചയോട് കൂടി അവസാനിക്കും എന്നാണ് പറയുന്നത്. ഇതുവരേക്കും പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല എന്ന ടൈപ്പിലാണ് ന്യൂസ് വരുന്നത്. പക്ഷെ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് കെരിയൻ ക്രോസും ഡബ്ല്യു ഡബ്ല്യുവും തമ്മിൽ ഡീലൊക്കെ സെറ്റായിട്ടുണ്ട് എന്നും പിന്നീട് ഇതൊരു സ്റ്റോറി ലൈൻ കണക്ക് മുന്നോട്ട് കൊണ്ടുപോയി കെരിയൻ ക്രോസിനെ ഷോക്കിംഗ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡബ്ല്യു ഡബ്ല്യുക്ക് ഒരു പ്ലാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് കെരിയൻ ക്രോസ് ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ പല കമ്പനികളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരും. അപ്പോൾ അത്തരത്തിൽ കുറച്ച് നാളിട്ട് കളിപ്പിച്ചതിന് ശേഷം ഷോക്കിംഗ് ആയിട്ട് ഡബ്ല്യു ഡബ്ല്യു തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു നിസ്സാര ഷോക്കിംഗ് ആയിട്ട് കൊണ്ടുവരില്ല, നമ്മൾ ശരിക്കും ഞെട്ടുന്ന രീതിയിലായിരിക്കും കൊണ്ടുവരിക. നോക്കാം. ഓൾറെഡി സെത്ത് ഒരു പ്ലാൻ ബി പറഞ്ഞിരുന്നു. ഇനി കെരിയൻ ക്രോസ് അങ്ങനെയാണോ അത് എന്നറിയില്ല. അപ്പോൾ Karrion Kross Scarlett W W contract sign ചെയ്ത് ഇവിടെ തന്നെ നിൽക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി പറയാനും പറ്റില്ല, ചിലപ്പോൾ ഇവരെയും ഡബ്ല്യു ഡബ്ല്യു റിലീസ് ചെയ്ത് വിട്ടേക്കാം. മെയിനായിട്ടുള്ള ഡൗട്ട് സാമി സൈൻ്റെ കൂടെ തോറ്റതുകൊണ്ടാണ്. ഇനി റെസൽമേനിയ സൗദിയിൽ നടത്താൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അതായത് സൗദിയിൽ റെസൽമേനിയ വരുമെന്ന് കുറെ നാൾ മുൻപേ ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് സൗദിയിൽ റോയൽ റംബിൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്തിയതിന് ശേഷം ഇരുപത്തിയേഴിൽ റെസൽമേനിയ വരും എന്ന്. ഇപ്പോൾ അത് നൂറ് ശതമാനം കൺഫേം ആയിട്ടുണ്ട്. അതായത് സൗദിയിലാണ് റെസൽമേനിയ നാൽപ്പത്തി മൂന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ സൗദിയിൽ ഇവർക്ക് ഒരു റെസൽമേനിയ നടത്തിയാൽ ഇവിടെ കിട്ടുന്നതിന്റെ ത്രിപിൾ ഇരട്ടി പൈസ കിട്ടും. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതുപോലെ സൗദിയുമായിട്ട് പുതിയ ഡീല് സൈൻ ചെയ്യുമ്പോൾ വർഷത്തിൽ മൂന്ന് പേപ്പർ വ്യൂസ് അവിടെ നടത്തേണ്ടതായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ റെസൽമേനിയ നാൽപ്പത്തി മൂന്ന് സൗദിയിലാണ് നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ. ഇനി ഡബ്ല്യു ഡബ്ല്യു അമേരിക്കൻ ഫാൻസിന് കൊടുത്ത എട്ടിന്റെ പണി എന്താണെന്ന് പറയാം. അതായത് കുറച്ചു നാൾ മുൻപ് നമ്മൾക്ക് ഒരു പണി തന്നിട്ടുണ്ടായിരുന്നു. അതായത് സോണിയിൽ നിന്നും ഡബ്ല്യു ഡബ്ല്യു എല്ലാ ഷോസും പിൻവലിച്ച് അവരുമായിട്ടുള്ള കോൺട്രാക്ട് പുതുക്കാതെ നെറ്റ്ഫ്ലിക്സിന് ടെലികാസ്റ്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും പൈസ കെട്ടി കാണേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു മാസം മാസം. ഇപ്പോഴിതാ ഡബ്ല്യു ഡബ്ല്യു അമേരിക്കൻ ഓഡിയൻസിനും ഇതുപോലെ ഒരു പണി കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾക്കറിയാം raw, SmackDown, N X T ഇത് കൂടാതെ ഡബ്ല്യു ഡബ്ല്യു നടത്തുന്ന പ്രീമിയം ലൈവ് ഇവന്റ്, അതായത് പേപ്പർ വ്യൂസ് എല്ലാം അവരുടെ അവിടെ പീകോക്ക് നെറ്റ്വർക്കിലാണ് ടെലികാസ്റ്റ് ചെയ്യുക എന്ന്. അപ്പോൾ പീകോക്ക് നെറ്റ്വർക്കിന് പ്രത്യേകം പൈസയൊക്കെ കൊടുത്താണ് മാസം മാസം എല്ലാ സ്പെഷ്യൽസും അവിടെയുള്ള ഓഡിയൻസ് കാണുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അതിന് വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. അതായത് പീകോക്ക് നെറ്റ്വർക്കുമായിട്ടുള്ള ഡീല് ഡബ്ല്യു ഡബ്ല്യുയുടെ അവസാനിച്ചു. ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ ഇ എസ് പി എൻ ടീമുമായിട്ടാണ് ഒരു ഡീല് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ പീകോക്ക് നെറ്റ്വർക്കിന് പകരം എല്ലാ സ്പെഷ്യൽസും ഇ എസ് പി എൻ ആണ് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതും ഫ്രീ ആയിട്ടൊന്നുമല്ല, അവിടെ പൈസ കൊടുക്കണം. ഇപ്പോൾ അവിടെ മാത്രം പൈസ കൊടുത്താൽ പോരാ, റോ കാണണമെങ്കിൽ നെറ്റ്ഫ്ലിക്സിന് പൈസ കൊടുക്കണം, സ്മാക്ഡൗൺ കാണണമെങ്കിൽ U S A network, N X T കാണണമെങ്കിൽ സി ഡബ്ല്യു നെറ്റ്വർക്ക്. മൊത്തത്തിൽ അമേരിക്കൻ ഓഡിയൻസിനെ പിഴിഞ്ഞ് ഡബ്ല്യു ഡബ്ല്യു മുന്നോട്ട് പോകുന്നത് പോലെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻപൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നുവെങ്കിലും ഇത്രയ്ക്ക് വലിയ എമൗണ്ട് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വന്നിരുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ടും കൂട്ടിയിട്ടുണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ. അതായത് പീകോക്ക് നെറ്റ്വർക്ക് കൊടുത്തതിനേക്കാൾ ഡബിൾ ഇരട്ടിക്കാണ് ഡബ്ല്യു ഡബ്ല്യുയുടെ ടെലികാസ്റ്റിംഗ് അവകാശം E S P N network വാങ്ങിച്ചത്. അതായത് E S P N network അഞ്ച് വർഷത്തേക്ക് വൺ പോയിന്റ് സിക്സ് ബില്യന്റെ ഡീലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് അഞ്ച് വർഷത്തേക്ക് one point six billion W ഡബ്ല്യുക്ക് കൊടുത്തുകൊണ്ട് അവർ ആ ഒരു ടെലികാസ്റ്റിംഗ് അവകാശമെല്ലാം സ്വന്തമാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ. അപ്പൊ അതെല്ലാം ഇനി ഓഡിയൻസിന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ മാസാമാസം പൈസ വാങ്ങിച്ച് അതിന്റെ ത്രിപിൾ ഇരട്ടി അവരും ഉണ്ടാക്കും. അപ്പോൾ അമേരിക്കൻ ഓഡിയൻസ് ഇതുകൊണ്ട് പെട്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത് ഡോളറൊക്കെയാണ് ഒരു മാസം കൊടുക്കേണ്ടി വരാ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഇവിടുത്തെ പൈസയാക്കി കൺവേർട്ട് ചെയ്താൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം വരും. എന്നാൽ W W network Vince McMahon തുടങ്ങിയ സമയത്ത് ഏകദേശം പത്ത് ഡോളറൊക്കെ കൊടുത്താൽ മതി, raw, SmackDown, N X T എല്ലാ ഷോസും കാണാം, പഴയ മാച്ച് കാര്യങ്ങളെല്ലാം കാണാം എന്നൊരു ഡീല് കൊണ്ടുവന്നിരുന്നു. പിന്നീട് ടി കെ ഗ്രൂപ്പൊക്കെ വന്നതിന് ശേഷം ഡബ്ല്യു ഡബ്ല്യു നെറ്റ്വർക്ക് തന്നെ ഇല്ലാതെയാക്കി. അതായത് പീകോക്കിനാണ് തോന്നുന്നു അതിന്റെ അവകാശങ്ങളെല്ലാം കൊടുത്തു. Vince McMahon, T K group, Triple H ഇവർ തമ്മിലുള്ള വ്യത്യാസം, വിൻസ് മിക്മാൻ ഡബ്ല്യു ഡബ്ല്യു എല്ലാവരും കാണണം, അതും ചുരുങ്ങിയ പൈസയിൽ എന്ന ഡീലാണ് കൊണ്ടുവന്നത്. എന്നാൽ T K group, Triple H ഇവർ ചെയ്യുന്നത് മാക്സിമം പൈസ എങ്ങനെ ഫാൻസിന്റെ കയ്യിൽ നിന്നും വാങ്ങാം എന്നുള്ളതാണ്. പിന്നെ വിൻസ് മിക്മാൻ ആ സമയത്ത് ഡബ്ല്യു ഡബ്ല്യു റൺ ചെയ്തപ്പോൾ ഏകദേശം പത്ത് വർഷമൊക്കെ ആയിട്ടും ഒരേ പ്രൈസിൽ തന്നെയാണ് സബ്സ്ക്രിപ്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഇവരിപ്പോൾ തന്നെ ഒരുപാട് വാങ്ങുന്നുണ്ട്. അപ്പോൾ വിൻസ് മിക്മാൻ ആ ഒരു കേസിലൊക്കെ പെട്ട് പിന്നെ ഡബ്ല്യു ഡബ്ല്യു ഒക്കെ വിറ്റ് തുലച്ച് പോയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നെറ്റ്ഫ്ലിക്സുമായിട്ടുള്ള ഡീല് കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മൾ എപ്പോഴത്തെയും പോലെ സോണിയിൽ തന്നെ ഡബ്ല്യു ഡബ്ല്യു കണ്ടേനെ. അപ്പോൾ ടി കെ ഗ്രൂപ്പിന് നമ്മൾക്കറിയാം പൈസയ്ക്ക് ഭയങ്കര, അതുകൊണ്ടൊക്കെയാണ് ഇതുപോലെയെല്ലാം ചെയ്യുന്നത്. ഇനി റോ എപ്പിസോഡിൽ വന്ന രണ്ട് എൽ ഗ്രാൻഡ് അമേരിക്കാനോ ആരാണ് എന്ന് നോക്കാം. അപ്പൊ നമ്മൾക്കറിയാം ചാറ്റ് ഗേബിളിന് ശേഷം Ludwig Kaiser El Grande Americano എന്ന ക്യാരക്ടർ ചെയ്തു. ഇപ്പോഴിതാ രണ്ട് റെസ്ലേഴ്സിനെയും ഡബ്ല്യു ഡബ്ല്യു അതിൽ ആഡ് ചെയ്തേക്കാണ്. അപ്പൊ അത് മറ്റാരുമല്ല, മുൻപ് റോ സ്മാക്ഡൗൺ ബ്രാൻഡിലെ ടാഗ് ടീമായി മുന്നോട്ട് പോയിരുന്ന Pete Dunne and Tyler Bate ഇവരാണ്. അതായത് ന്യൂ ക്യാച്ച് റിപ്പബ്ലിക് എന്ന ടീമാണ് ഇപ്പോഴത്തെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന ക്യാരക്ടറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് സ്റ്റോറി ലൈനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പിടികിട്ടുന്നില്ല. ഇനി ട്രിപ്പിൾ എല്ലൊക്കെ പോയി തലകുത്തി മറയാനാണോ എന്നറിയില്ല. എന്തായാലും നിറയെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ വരുന്നത് പോലെയാണ് ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ കാണിക്കുന്നത്. ഇനി അടുത്ത റോ എപ്പിസോഡിൽ ഇതിനേക്കാൾ കൂടുമോ എന്നറിയില്ല. ഇപ്പോൾ ഇവർ രണ്ടുപേരുമാണ് പുതിയ എൽ ഗ്രാൻഡ് അമേരിക്കാനോ. അപ്പൊ മൊത്തം നാല് എൽ ഗ്രാൻഡ് അമേരിക്കാനോ ആയിട്ടുണ്ട്. ഇനി ജോൺ സീന, ബ്രോക്ക് ലെസ്നർ ഇവരെ വെച്ച് ശരിക്കും ചെയ്ത പ്ലാൻ എന്താണെന്ന് പറയാം. അപ്പൊ ബ്രോക്ക് ലെസ്നർ വന്ന സമയത്ത് ഹീൽ ടേൺ ചെയ്ത് ജോൺ സീനയെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതായത് മുൻപ് സമ്മർ സ്ലാമിലൊക്കെ നടന്നതുപോലെ തന്നെ. എന്നാൽ ശരിക്കും ഡബ്ല്യു ഡബ്ല്യു ചെയ്തു വെച്ച പ്ലാൻ അതല്ലായിരുന്നു. അതായത് ബ്രോക്ക് ലെസ്നർ സമ്മർ സ്ലാമിനേക്കാൾ മൂന്നാഴ്ച മുൻപ് റിട്ടേൺ ചെയ്തുകൊണ്ട് ബ്രോക്ക് ലെസ്നർ ഒരു ഫേസ് ആയിട്ട് ജോൺ സീനയെ നേരിടുന്നതായിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്തത്. അതായത് ഫേസ് ആയിട്ടുള്ള ബ്രോക്കിനും ഹീലായിട്ടുള്ള സീനയ്ക്കും മാച്ച്. അപ്പോൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് വരേണ്ടത്. പക്ഷെ ചില കാരണങ്ങളാൽ ബ്രോക്ക് ലെസ്നർ തന്നെ വില്ലനാകേണ്ടി വന്നു. ഇല്ലായിരുന്നുവെങ്കിൽ വില്ലൻ ജോൺ സീനയ്ക്കും നായകൻ ബ്രോക്ക് ലെസ്നറിനും ഒരു മാച്ച് കാണാമായിരുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.